ആരുമില്ല. അപ്പോൾ ആസ് യൂഷ്വൽ തിരിച്ചു പോവാം. ഒരാൾ ഹായ്. ഹലോ കിളി പോയോ? കുറേ നാളായല്ലോ കണ്ടിട്ട്. എവിടെയായിരുന്നു മിസ്റ്റർ? ജോബിലാണോ? ജോബുള്ളവർക്കൊക്കെ സുഖം, അല്ലാത്തൊരു വെറുതെ വീട്ടിൽ കുത്തി ഇതുപോലെ ഇരിക്കും എന്നെ പോലെ. അതാണോ വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ ലോലമെൻ നിരനായി നിൻ കള മധുരമാം കാലൊച്ച കേട്ടു. ആരെ കാലൊച്ചയാടാ കേട്ട? സത്യം പറ. ഞാൻ പണിക്ക് പോകുന്ന കുട്ടിയാണ്. ഞങ്ങളും പണിക്കൊക്കെ പോയിരുന്നു. ഇപ്പോൾ സിറ്റുവേഷൻ സിറ്റുവേഷൻ കൊണ്ട് വെറുതെ ഇരിക്കുന്നേ ഉള്ളൂ. ജിംബ്രൂട്ടൻ ഹായ് ജിംബ്രൂട്ടൻ. പുതിയ ആളാണല്ലോ ജിംബ്രൂട്ടൻ. സിറ്റുവേഷൻ കൊണ്ട് വെറുതെ ഇരിക്കുമ്പോൾ നമ്മ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഈ ജന കണ്ടപ്പോഴോ ഓക്കെ, ഞാൻ കർട്ടൻ എടുത്ത് മേലെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവന്ന്. അതെ, ഞാനത് നോക്കിയിരിക്കുകയായിരുന്നു. ആക്ച്വലി ഞാൻ നോക്കിയിരുന്നത് എന്തായിരുന്നു അറിയോ ഗൈസ്? സംഭവം കാണിച്ചു തരാം.
അവിടെ ഒരു മാംഗോസ്റ്റീൻ കിടക്കുന്നത് കണ്ടോ? കണ്ടോ? My family hi. Mangosteen കണ്ടോ? ഇതാണ് മാംഗോസ്റ്റീൻ, കണ്ടോ ഗൈസ്? ഇതുമേൽ നിന്ന് ഒരെണ്ണം താഴെ വീണ് കിടക്കുന്നു. തൃപ്രയാർ വന്നത് ഹോസ്പിറ്റലിൽ പോയപ്പോ എന്താ? അയ്യോ ചീട്. Triprayar my my family hi. Jose Thomas hi. Triprayar actually വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൃപ്രയാർ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ. ഹായ്, എന്താണ്, സുഖമാണോ നിനക്ക്? അയ്യോ, നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടോ? ഫസ്റ്റ് അവരോട് പോയി ചോദിക്കൂ, അവരോട് പറയൂ, ആസ്ക് അല്ലേ? അമ്മയുണ്ടെങ്കിൽ അമ്മയോട് ചോദിക്കൂ, പെങ്ങളുണ്ടെങ്കിൽ പെങ്ങളോട് ചോദിക്കൂ, സാധിച്ചു തരും. ഇപ്പൊ ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നതാണല്ലോ ഇങ്ങനെ ഇരിക്കുന്നത്. സിമ്പിൾ. ഇപ്പൊ ഞാൻ ആലുവയാണ്. ഇവന്മാരൊക്കെ എവിടെ നിന്ന് വരുന്നതെന്തോ എനിക്ക് മനസ്സിലായില്ല. എന്തിനാണെന്തോ. ആ ചീവിടിന് ചേച്ചിയൊക്കെ സൗണ്ട് ആക്കുന്നു. സത്യമായിട്ടും ഞാൻ ഇത്ര നേരം ഉരച്ചില്ലാതിരുന്ന ചീവിടായിരുന്നു. ഞാൻ വന്ന് ലൈവിലിരുന്നു, ചീവിട ഒച്ച സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എന്ത് ചെയ്യാനാ ഗൈസ്? ഒന്നും മിണ്ടാതിരിക്കോ പ്ലീസ്. ഒന്ന് മ്യൂട്ടാക്കാൻ പറ്റില്ലേ? ഇതിന്റെ സ്വിച്ച് എവിടെയാന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞുതരൂ. ആണെങ്കിൽ ഞാനൊന്ന് മ്യൂട്ടാക്കിയേനെ. പറഞ്ഞത് കേട്ടു എന്ന് തോന്നുന്നു സർ. ഇല്ല ഗൈസ്, കേട്ടില്ല കേട്ടില്ല. ചെവി മൂളുന്നു. ഇവിടെ നിറയെ പച്ചപ്പി ജോ ജോസ് ജോസ് ജോലിയില്ലേ? ജോലി ഇല്ലാത്തോണ്ടല്ലേ ഞാനിപ്പോ ലൈവിൽ വന്ന് വെറുതെ ഇരിക്കുന്നേ. ജോലി നിർത്തിയതാണ് ഗൈസ്. അല്ല, അപ്പൊ ആലുവ ഹാർട്ടിലേക്സ് ഉണ്ടല്ലോ ചേട്ടൻ്റെ കയ്യിൽ, പൊട്ടിക്കാൻ പറ. ഏ ആലുവ അഡ്ലെക്സോ? അതെന്താ? എനിക്കറിയില്ല, എന്താ സംഭവം? ഓ ചീവിട് കണ്ണും ചെവിയും തരുന്നില്ല ഗൈസ്. എന്റെ ചെവിയൊക്കെ പൊട്ടുന്നു. ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെറുതെ ഇരിക്കുന്നത്. ജോലി നിർത്തി. ഇപ്പൊ ചീവിടിന്റെ ലൈവിൽ ഞാൻ വന്ന്, സത്യമായിട്ട് എനിക്കതാ ഡൗട്ട് ഗൈസ്. ചീവിടിന്റെ ലൈവിൽ ഞാൻ വന്ന് കയറി അപമാനിക്കണ പോലെയുണ്ട്.
അച്ചീവിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. പൊട്ടിക്കാൻ പറ അങ്ങോട്ടെന്നാ. അതെന്താടാ അങ്ങനെ? എനിക്ക് മനസ്സിലായില്ല. അഡ്ലക്സ് എന്താ? അന്ന് വന്ന് ടൂർ കഴിഞ്ഞു എന്ന്. അന്ന് വന്ന് ടൂർ കഴിഞ്ഞു. അന്ന് വന്നു. ആ, ഞങ്ങൾ പോയി ടൂർ വന്ന് കഴിഞ്ഞു എന്ന്. ഏയ്, ടൂറൊന്നും പോയതല്ല, അത് പറ്റിച്ചതാ. സത്യം പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയതാണ് ഗൈസ്, സ്കാനിങ്ങിന് പോയതാണ്. അതാണ് ഇരുന്ന് തള്ളിയത്. വീടും കൂടി അവിടെ നിന്ന്. ഇപ്പം ആലുവയിൽ, ബാംഗ്ലൂരായിരുന്നു. ആലുവയ്ക്ക് വന്നു. കുറച്ച് കഴിയുമ്പോൾ തൃപ്രയാറ് പോകും. എങ്ങനെയെങ്കിലും തിരിച്ച് ബാംഗ്ലൂർ പോയാൽ കൊള്ളാമെന്നുണ്ട്. അഡ്ലെക്സ് അപ്പോളോ ഹോസ്പിറ്റലോ? ഓ, അവിടെ ഞാൻ സൈമറിലാണ് കാണിക്കുന്നത്. ഞാൻ ഒരു വഴി പറയാം അതിനെ ഓടിക്കാൻ. ഗംഗയെ പാടി ഇന്നലെ ഒരു ലൈവ് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പാടാൻ പറഞ്ഞു. അവൾ പാടി, ലാസ്റ്റ് മഴ വന്നു, അവളുടെ നെറ്റ് വരെ പോയി. ഞാൻ പാടിയ നെറ്റല്ല, അതിന്റെ അപ്പുറം അടിച്ചു പോകും. പിന്നെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? അഡ്ലെക്സ് അപ്പോളോ, അപ്പോളോ അതെന്താണെന്നറിയോ? ആക്ച്വലി ഞാൻ തൃപ്രയാറായിരിക്കുമല്ലോ ലാസ്റ്റ് ഫ്യൂ മന്ത്സ്. അപ്പോൾ അവിടുന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാനാണ് അവിടെ കാണിച്ചത്. അതുകൊണ്ടാണ് സൈമറി പോയി കാണിച്ചത്. ഇവിടെ അഡ്ലെക്സ് എനിക്കറിയില്ല. ഇവിടെ അപ്പോളോ ആസ്റ്ററൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും. അവിടുന്ന് ഇവിടേക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു സൈമർ പാടത്ത്. യെസ്, എക്സാക്ട്ലി, അതന്നെ നല്ല ഹോസ്പിറ്റലാണ് അവിടെ. എനിക്ക് തോന്നുന്നു ക്യാരിങ് ആണോ? ജി എസ് ക്യാരിങ് ആണ്. അതുകൊണ്ടാണ് എനിക്ക് സെവൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്ത്. സൈമറി ഞാൻ വരാറുണ്ട്. നീ എന്തിനാ സൈമറി പോണത്? വുമൻസ് ഹോസ്പിറ്റലല്ലേ? താജു ഹായ്, ഹായ് താജു. അതേ ഒരു കാര്യം പറയട്ടെ, എന്റെ അമ്മ വീട് ആറാട്ടുപുഴയാണ്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതിന് ആറാട്ടുപുഴ അവിടെയല്ലടാ, ആറാട്ടുപുഴ ഇവിടെയാണോ? ആറാട്ടുപുഴ എവിടെയാ? തൃപ്രയാർ അടുത്തല്ലേ ആറാട്ടുപുഴ? ചേച്ചിക്ക് പോയായിരിക്കും ഉറപ്പാണ്. Let's wait for the surprise. നോക്കാം. എന്താണ് ഗൈസ്, ഞാൻ പ്രഗ്നന്റ് ആയപ്പോൾ തുടങ്ങി എല്ലാവരും പറയുന്നുണ്ട് ബോയാണ് ബോയാണെന്ന്. എനിക്കറിയില്ല. എനിക്ക് ഗേൾസിന് ഇഷ്ടമാണ്. പക്ഷെ എല്ലാവരും എന്നോട് ബോയ് പറയുന്നു ഗൈസ്. അറിയില്ല. എല്ലാവരും തൃപ്രയാർ അടുത്ത്, I think. ആ, തൃപ്രയാർ അടുത്താണ് ആറാട്ടുപുഴ. ആ, ഞാൻ ആറാട്ടുപുഴ വഴി വന്നു ഒരു തവണ, അല്ല ട്വൈസ്. ഹോസ്പിറ്റലിൽ പോയപ്പം അതുവഴി പോയപ്പം. യെസ്, ഞങ്ങൾ ലൈവിൽ വരുന്നതായിരിക്കും. ഡെലിവറി കഴിഞ്ഞ ഉടനെ വരില്ല. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കോ. എനിവേ, പോസ്റ്റ് ഇടുമായിരിക്കും. പോസ്റ്റ് ഇട്ടതിന് ശേഷം ഞാൻ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് ലൈവിൽ വരാം ഗൈസ്. തൃപ്രയാറിൽ നിന്ന് എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? തൃപ്രയാറിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോകുന്നത് എനിക്ക് റൂട്ടറിയില്ല. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോവാറ്. ഇവിടെ നിന്നും പോവാ റൂട്ടറിയില്ല. പല സമയത്ത് പല റൂട്ടുകളിൽ കൂടെയാണ് പോയി. പക്ഷെ ഇവിടുന്ന് ഭയങ്കര ട്രാവലാണ്, അതാണ് പ്രശ്നം. ട്രാവൽ ചെയ്ത് വരുമ്പോഴേനും, കാരണം അത്രയും ലോങ്ങൊന്നും എന്നോട് ട്രാവൽ ചെയ്യരുതെന്ന് പറഞ്ഞത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക് അത്രയും ദൂരമൊക്കെ പോകാനായിട്ട്. പിന്നെ വേറെ വഴിയില്ലല്ലോ, ഹോസ്പിറ്റലിൽ പോകാന്നല്ലല്ലോ. ക്യൂനാകും കണ്ടോന്ന് കുറേ പേര് പറയുന്നത് പെൺകുട്ടിയാണ്. കുറേ കുറേ പേര് അല്ല, കുറേ പേരല്ല, വളരെ കുറച്ച് പേരെ ഗേൾസിന് പറയുന്നത്, ബാക്കി എല്ലാവരും ബോയാ പറയുന്നത്. നമ്മൾ മറ്റേ പെരുങ്ങോട്ടുകര വഴിയൊക്കെയാണെന്ന് തോന്നുന്നു പോകുന്നത്. സബ് ചെയ്തു, thank you. നല്ല എന്താ പറയുക, അത് ഞാൻ പോട്ടെ. ജോബ് ജോബ് കാണാൻ വരാം. ഹാപ്പി കിമ്മിയ മനിഷ്. യെസ്, ഓക്കെ, ഷുവർ, ഞാൻ പറയാം. പുറകിലെ കർട്ടൻ്റെ ഇടയിൽ അവിടെ ആരും ഇല്ല ആക്ച്വലി, it's just curtain. പേടിപ്പിക്കല്ലേ, ഒന്നാമത് എനിക്ക് ഭയങ്കര പേടിയാണ്. അല്ലെങ്കിലേ ലോക പേടിയാണ് ഗൈസ്. എൻ്റെ ഇടയിൽ നിങ്ങൾ പേടിച്ചാൽ ഞാൻ ചേ പേടിപ്പിച്ചാൽ ഞാൻ ഒന്നും കൂടി പേടിക്കുന്നു. എനിക്ക് അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. കിളി പോയവൻ ജോലിക്ക് പോയി. എന്നാലും നീ ടൂണി എന്തിനാ നീ സൈമറി പോണേ? സൈമർ പക്ഷെ നല്ല ഹോസ്പിറ്റലിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് അവിടുത്തെ ഡോക്ടറിനെയൊക്കെ നല്ല ഇഷ്ടം. നല്ല ഹോസ്പിറ്റലാണ് ഗൈസ്. ഫസ്റ്റ് ഡ്യൂട്ടിയാണ്. യെസ്, ഫസ്റ്റ് ഫസ്റ്റിനെ ഫസ്റ്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. First baby. എന്താണെന്നറിയോ, ഞങ്ങൾ ബാംഗ്ലൂർ കാണിച്ചുകൊണ്ട് അതൊരു ഫ്ലോയിൽ പറഞ്ഞാന്ന് പോടാ അവിടുന്ന്. ഞാൻ ഓർത്തു വുമൻസ് ഹോസ്പിറ്റലിൽ നീ എന്തിനാണ് പോണേ, നിന്റെ കല്യാണം കഴിഞ്ഞോ, വൈഫിനെയും കൊണ്ട് പോവാണെന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഒരു ഫ്ലോ ഉണ്ട്, വിശ്വസിച്ചേനെ. സൈമർ ഭയങ്കര കാമായിട്ടുള്ളൊരു പ്ലേസാണ് ഗൈസ്. എനിക്കറിയില്ല ബാക്കി ഹോസ്പിറ്റലിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ആ സൈമറിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആ അത് പോയിന്റ് അങ്ങനെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ കുറേ ഹോസ്പിറ്റലിലൊക്കെ ഭയങ്കര ഭയങ്കര റഷാണ്. ഞാൻ ബാംഗ്ലൂർ തന്നെ അവിടെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നത്, അയ്യോ എത്ര മണിക്കൂർ ക്യൂ, ഛെ ക്യൂ അല്ല, എത്ര നേരം വെയിറ്റ് ചെയ്യണം, എത്ര നേരം തിരക്കും ആളും ബഹളവും. ഇവിടുത്തെ കുറേ ഹോസ്പിറ്റൽ കുറേ കുറേ റഷാണ്. പക്ഷെ അവിടെ റഷാണെങ്കിലും ഒരു കാമായിട്ടുള്ള പ്ലേസ്, നല്ല കുറേ നല്ല സ്റ്റാഫുകളാണ്, ഭയങ്കര സ്നേഹത്തിൽ പെരുമാറുന്ന സ്റ്റാഫുകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. നീ ബാച്ചിലറാണ്, അതാണല്ലേ ഞാൻ പറഞ്ഞ ബാച്ചിലറാണത്. ഉത്തരവാദി എവിടെ പോയി? ഉത്തരവാദി ഓഫീസിൽ പോയേക്കുവാ. ഓഫീസിൽ പോയിട്ട് ചിലപ്പോൾ ഇരുന്ന് ലൈവ് കാണുന്നുണ്ടോ? പ്ലീസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കാക്കനാട് ഒരു one B H K or two B H K അറിയാമോ? Near Info Park. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോ ബ്രോക്കറിലും മറ്റേ ഇതിലൊക്കെ കുറേ നോക്കി, പക്ഷേ നോക്കുന്നത് ഇച്ചിരി ഇച്ചിരി കുറച്ച് അത്യാവശ്യം ദൂരമുണ്ട്. നമുക്ക് ഇൻഫോ പാർക്കിൻ്റെ ഒക്കെ തൊട്ടടുത്ത് കിട്ടുവാണെങ്കിൽ, എസ്പെഷ്യലി മറ്റേ സൗത്ത് ഗേറ്റൊക്കെ തൊട്ടടുത്ത് കിട്ടുവാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ആർക്കെങ്കിലും അറിയാമോ ഗൈസ്? ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. ആകെ മൂന്നേ പേര് കാണത്തുള്ളൂ. ഒന്ന് ടോണി ആയിരിക്കും, ഒന്ന് മൈ ഫാലിമി ആയിരിക്കും, പിന്നെ ആരാ? പിന്നെ ആരുമില്ല. പിന്നെ നമ്മുടെ സ്പൈ ആയിരിക്കും. അറിയോ? ഉണ്ടെങ്കിൽ പറയൂ ഗൈസ്. എടപ്പള്ളിയിലാണോ? ഫുൾ ഫർണിഷ്ഡാണ് തൽക്കാലത്തേക്ക് നമ്മൾ നോക്കുന്നത്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ. എനിക്ക് വിത്തിൻ ത്രീ മന്ത്സ് മതി. വിത്തിൻ ത്രീ മന്ത്സ് എന്ന് പറയുമ്പം ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും ഗൈസ്. സത്യം പറയാലോ, ഞാൻ ചില സമയത്ത് എനിക്ക് വട്ട് പിടിക്കും. ചില സമയത്ത് ഞാൻ ആലോചിക്കും എന്തിനാണാവോ ബാംഗ്ലൂരിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് പോകുന്നതെന്ന്. കാരണം അവിടെ മര്യാദയ്ക്ക് സമാധാനമായിട്ട് അവിടെ നിന്നാൽ മതിയായിരുന്നു. ഇപ്പം ആകെപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും എല്ലാം കൂടി ആയപ്പം അവിടെയാണെങ്കിൽ ഹോസ് ഹോസ്പിറ്റലാണെങ്കിൽ ടെൻ മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻ്റ് ആണ്, ഛേ ഡിസ്റ്റൻസ് ആണ്. നാസർ ചേട്ടാ സുഖമാണോ? ആ സുഖമാണ്. അറിയാമെങ്കിൽ പറഞ്ഞു തരുമോ ആരെങ്കിലൊക്കെ? അത്രയും അടുത്ത് ഹോസ്പിറ്റലായിരുന്നു. മൂന്നാമത്തെ ലൈക്ക്. ആ എന്ത് പറ്റിയെന്തോ ലൈവിൽ ആരും ആരും വരാറില്ല, പിള്ളേരാരെയും കാണാറില്ല, അതുകൊണ്ട് ആൾക്കാരെല്ലാം കുറവാണ്. മൂന്ന് ലൈക്കൊക്കെ ഉള്ളൂ, കുഴപ്പമില്ല. അവിടെ ഇഷ്ടം പോലെ വീടുണ്ട്, പക്ഷെ എല്ലാ വീട്ടിലും താമസക്കാരുണ്ടെന്ന പ്രശ്നം. ഷലിമി ഓക്കേതാണല്ലേ? വേണ്ടായിരുന്നു, ഞാൻ ഒരു നിമിഷത്തേക്ക് അങ്ങ് പ്രതീക്ഷിച്ചു പോയി. കുറച്ചു പേരോടൊക്കെ ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കിട്ടുവാണെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ തപ്പുമ്പം ഇനി പോയി അന്വേഷിക്കാനും ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് കാരണം ഭയങ്കര പാടാ ഗൈസ് അവിടുന്ന്. യെസ് നാസർ തട്ടർ സുഖമാണോ? നാസറിന് സുഖമാണോ? നാസർ തട്ടർ ആണോ ചേട്ടാ സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് താമസക്കാരില്ലാത്ത വീട് മതി. താമസക്കാരുള്ള വീട്ടിൽ പോയിട്ട് ഞാൻ എങ്ങനെ താമസിക്കും പറയൂ ഗൈസ്. ചേട്ടാ ചേച്ചി ഹെൽത്ത് ഒക്കെ നമ്മളെ? യെസ്. ഇപ്പോൾ ഹെൽത്ത് ഓക്കെ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയാലോ, എനിക്ക് നടക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, തിരിയാൻ വയ്യ. വല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഞാൻ ആരും ഞാൻ പ്രതീക്ഷയില്ല ഇത്ര ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാവും. ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അനങ്ങാനും തിരിയാനും ഒന്നിനും വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. പാവപ്പെട്ട ഞാൻ. ഇപ്പം എവിടെയാണ് താമസിക്കുന്നത്? ഇപ്പം ആലുവയിൽ. ഇപ്പം ചേട്ടൻ്റെ വീട്ടിലാണ്. ഈ മലപ്പുറത്ത് കിടക്കുന്ന എനിക്ക് എന്ത് കാക്കനാണ് അങ്ങനെ പറ. ഫുഡ് കഴിക്കുന്നില്ല സമയത്തിന്. കഴിക്കണൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. സാബിറ യൂസഫ് ഹായ്. ഹാ സാബിറ യൂസഫ്. ആ അപ്പോൾ പോയാണ് ആണോ? അങ്ങനെയാണോ? എനിക്കറിയില്ല കേട്ടോ. പലവരും പല രീതി പറയുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് ഈ സമയമുള്ള അവസ്ഥയാണ്. എനിക്ക് ആക്ച്വലി ഇന്ന് മൺഡേ അല്ലേ, ഇന്ന് തുടങ്ങി എൻ്റെ സെവൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തു. ഇനി ത്രീ മോർ മന്ത്സ് ഉള്ളു ബാലൻസ്. അതാകുമ്പോൾ ഇതിനൊക്കെ എൻ്റെ അടപ്പിളകി പോകുമെന്ന് എനിക്ക് മനസ്സിലായി. സത്യം പറയാലോ, എനിക്കൊരു ഹെൽപ്പില്ലാതെ ഭയങ്കര പാടാണ് ഗൈസ്. ഈ ബെഡിൽ നിന്ന് തിരിയുന്നതാണ് ഏറ്റവും വേസ്റ്റ് പാർട്ടെന്ന് പറയല്ലേ. നമ്മൾ ലെഫ്റ്റ് ടു റൈറ്റോ റൈറ്റ് ടു ലെഫ്റ്റ് തിരിയാൻ ഉള്ള പാട്. മോൾക്ക് വേണ്ടി ഇതൊന്നും മാറ്റാൻ പറ്റില്ല, ഇത് ശരിയാണ്. എനിക്ക് വേണ്ടി ഇതൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ. അറിഞ്ഞില്ല ഗൈസ്, എനിക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഗൈസ്, ഭയങ്കര ഇഷ്ടം. പിന്നെ പ്രോസസ്സ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത എപ്പോഴും സൈമ ആ എനിക്ക് എവറി മന്ത് സ്കാനിങ് ഉണ്ട്. എവറി മന്തും അങ്ങനെ സ്കാനിങ്. കിതപ്പുണ്ട്? യെസ്, കിതപ്പുണ്ട്, ഓഫ് കോഴ്സ്. അതിന് സ്റ്റാർട്ടിങ് തുടങ്ങിയ കിതപ്പുണ്ട്. സാബിറ യൂസഫ് സുഖമാണോ? യെസ്, സുഖമാണ്. ഇനി അടുത്ത് വരുന്നത് ഇപ്പം ഞങ്ങൾ മിനിഞ്ഞാന്നായിരുന്നു എന്ന് പറഞ്ഞു. എന്നാ സാറ്റർഡേ ആണോ വന്നു പറഞ്ഞു. ഒരു ടു വീക്സ് കഴിഞ്ഞിട്ടോ അങ്ങോട്ട് എന്നോ എന്നോ ഉണ്ട് എന്ന് കണ്ടു കൂടി പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൈമറിൽ ഞങ്ങൾ പോകേണ്ടി വരും. അതാണ് ഗൈസ്. ഇനിയിപ്പോൾ ചേട്ടൻ വർക്ക് ഫ്രം ഹോം എടുക്കും. വെള്ളം കൂടി കുറയ്ക്കേണ്ട. അയ്യോ ആലോചിക്കാൻ വയ്യേ, വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ രാത്രി വല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ പോകുന്നതും എൻ്റെ പൊന്നാളിയോ ഭയങ്കര പാടാ എണീക്കാനും പോവാനും. വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഒത്തിരി കുടിക്കുന്നൊന്നുമില്ല. മഴ ആയതുകൊണ്ട് പറഞ്ഞു. ആ എന്നാ ഒത്തിരി കുടിക്കുന്നൊന്നുമില്ല, എന്നാലും കുടിക്കണൊക്കെ ഉണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു ഇച്ചിരി കുറവാണെന്ന്.
ഭയങ്കര പാടാ. പിന്നെ ഒറ്റയടിക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എങ്ങാനും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹദാഹു എന്ന് പറഞ്ഞ മറ്റേ എര വിഴുങ്ങിയ പാമ്പിനെ പോലെ കിടക്കണ്ടാവും ഞാൻ. കുറയ്ക്കത് ലാസ്റ്റ് ടൈമല്ലേ, അതാണ്. ബാംഗ്ലൂർ ജോലി ചെയ്- ആ ബാംഗ്ലൂർ ജോലി ചെയ്യായിരുന്നു. യെസ്, കുറയ്ക്കുന്നില്ല, കുറയ്ക്കാൻ പാടില്ലല്ലോ, എന്ത് ചെയ്യാനും. വെള്ളം കൂടി ഫുഡ് അടിയൊക്കെ ഉണ്ട്. ഇച്ചിരി ഇച്ചിരി ആയിട്ടാ കഴിക്കുക, ഇച്ചിരി ഇച്ചിരി. കാരണം സ്ഥലം ഉണ്ടാവില്ല കഴിക്കാൻ അത്രയൊന്നും. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മേക്ക് ഷുവർ അത് എപ്പോഴെപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് റിമൈൻഡർ വരുന്ന പോലെ വരും. അതേപോലെ വന്നു കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്തോണ്ട് തരും. ബാംഗ്ലൂർ ജോലി ചെയ്ത് പ്രഗ്നൻ്റ് ആയപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇനി തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകും. കുറച്ച് നാൾ ചിലപ്പോൾ കാക്കനാട് നിൽക്കും, എന്നിട്ട് തിരിച്ചു പോകും. കാരണം ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് അവിടെയാണ്, കാക്കനാടാണ്, ഇൻഫോ പാർക്കിൻ്റെ അവിടെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഒരു കുറച്ച് നാളവിടെ നിൽക്കുമായിരിക്കും. അറിയില്ല എങ്ങനെയാണെന്നൊന്നും. ഫ്യൂച്ചറിൽ ചിലപ്പം we might shift to Dubai, അതും ചാൻസ് ഉള്ള കാര്യമാണ്. ചിലപ്പോൾ അവിടേക്ക് പോവാം, ഒന്നല്ലെങ്കിൽ ബാംഗ്ലൂർ പോവും, അല്ലെങ്കിൽ ദുബായിൽ പോവും. ഇതിലെവിടെയെങ്കിലും ഞങ്ങൾ പോവും എന്തായാലും. അത് വിത്തിൻ ഫ്യൂ ഇയേഴ്സേ ഷിഫ്റ്റ് ആവുള്ളൂ, ഇപ്പം തന്നെ ഷിഫ്റ്റ് ആവില്ല. ഫുഡ് കുറച്ച് കുറച്ച് ആ ഫുഡ് കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ചോറേ കഴിക്കുള്ളൂ. ഉം, എനിക്ക് തോന്നുന്നു ഞാൻ ഫ്രൂട്ട്സൊക്കെ ഇപ്പോഴാണ് കുറച്ചൊന്ന് കഴിക്കുന്നത്. പിന്നെ മധുരം അധികം കഴിക്കാറൊന്നുമില്ല, കാരണം ഷുഗറൊക്കെ ബോർഡറിലാണ് നിൽക്കുന്നത്. പൊതുവെ മധുരത്തിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് പുളിയും എരിവൊക്കെ ഉള്ള സാധനങ്ങളാണ് ഇഷ്ടം. അപ്പം മധുരം ഞാൻ വളരെയധികം കുറവാണ് കഴിക്കുന്നത്. നട്ട്സ് ആൻഡ് ഫ്രൂട്ട്സ്, നട്ട്സും ഫ്രൂട്ട്സും കഴിക്കുന്നുണ്ട്. ചില സമയത്ത് എനിക്ക് വല്ലാതെ ഗ്യാസ് കയറും. അപ്പം അത് കാരണം ഞാൻ ഇടയ്ക്ക് നിർത്തും. ആ ഞാൻ പോട്ടെ ചേച്ചി, ചീവിടിൻ്റെ ലൈഫിൽ തകർക്കാം. ഓക്കെ, പോയിട്ട് വരൂ, പിന്നെ വ- പോയിട്ട് വരൂ. ആരോ വന്നിട്ടുണ്ട്. ഒരു പ്രശ്നം ഉണ്ടായില്ല. മധുരം ഇട്ട് മധുരം കഴിക്കില്ല. ഒന്നാമത് ഞാൻ ഷുഗറിൻ്റെ ബൈ ഫാലിമി ഷുഗറിൻ്റെ ബോർഡർ എന്നിട്ട് ബോർഡറിലാണ് നിൽക്കുന്നത്. ബോർഡറിൽ ഇൻ the sense sugar ഇല്ല, പക്ഷെ നൂറ്റി എൺപത് വരെ ആവാം. ഞാൻ നൂറ്റി അറുപത്തി ഒൻപതിലാണ്. അപ്പം അതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കണ്ട എന്നുള്ളൊരിത്.
എനിക്ക് പക്ഷെ മധുരം അങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ ഇപ്പം കുറച്ച് നാളായിട്ട് മധുരം കഴിക്കാൻ കുറച്ചൊരു കൊതിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു എനിക്ക് തോന്നുന്നു ഒരു വൺ മന്തൊക്കെ ആയിട്ട് കുറച്ചൊരു മധുരമൊക്കെ ഇഷ്ടമാണ്. The second one. ആ തോ ഇതാണ് എൻ്റെ ഉത്തരവാദിത്തം. My family അന്വേഷിച്ച് ഗ്യാസ് ഇല്ലാതിരിക്കാനാ കൂടിയാണ് വെള്ളം അളന്ന് വെച്ചിട്ട് കുടിക്കണം കുഞ്ഞിന്ന്. ആണോ? അയ്യോ, അതെനിക്കറിയില്ല കേട്ടോ. അളന്ന് വെച്ചിട്ടൊന്നല്ല ഞാൻ കുടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു അളവൊന്നുമില്ല, ഞാൻ തോന്നിയ പോലെ കുടിക്കുന്നത്. വന്നോ വന്നു, യെസ് വന്നു, വന്നിരിക്കുകയാണ്. വന്നു വന്ന് ലൈക്ക് ചെയ്യും. എന്തെടുക്ക സെക്കൻഡ് വൺ? പണിയൊന്നും ഇല്ലേ ഗൈസ്? ഇതാണ് ഉത്തരവാദി ഗൈസ്. പിന്നെ ഒരേ വെറുതെ പച്ചവെള്ളം കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ട് എന്തെങ്കിലും പല പല വെള്ളം കുടിക്കാനാണ് എനിക്ക് താല്പര്യം. അതായത് വേറെ ടൈപ്പ് എന്തെങ്കിലും വെള്ളമൊക്കെ ആയിട്ട്. ഇല്ലെങ്കിൽ പച്ചവെള്ളം മാത്രം കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും ഗൈസ്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ടൊക്കെ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം പോണം. കാരണം ഗ്രോത്ത് സ്കാൻ കാരണം ഇനിയിപ്പോൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിലായതുകൊണ്ട് എപ്പോഴെപ്പോഴും സ്കാനിങ് ഉണ്ടാവുമല്ലോ. അയ്യോ രവ, ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഇതൊന്നും വയ്യാണ്ടായി ഗൈസ്, പെട്ടെന്ന് തന്നെ വയ്യാണ്ടായി. ഞാനെന്നാ ലൈവ് നിർത്തി പോവാണ് ഗൈസ്. ഹായ് നാസിർക്ക, പിന്നെ കാണാം. ഇക്കയാണോ? ഇക്കന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇക്കേൻ്റെ അടിയിൽ നിത്തല്ലല്ലോ. ഇനി ഞാൻ പോയിട്ട് വരാം കേട്ടോ. എനിക്കധികം സമയം ഇരിക്കാൻ വയ്യ. I feel tired. അതുകൊണ്ട് പോകാണ് ഗൈസ്. ടാറ്റ.